അപ്പൊ നിങ്ങളിൽ ആരെങ്കിലും ഐസ്ക്രീം കഴിക്കാത്തവരായുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ എല്ലാവരും ഐസ്ക്രീം കഴിക്കുന്നവരാണ്. ഈ ഐസ്ക്രീമിനകത്ത് ചേർക്കുന്ന വാനിലയെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? അത് ഉണ്ടാക്കുന്നവരെ കുറിച്ച് അറിയാമോ? അത് ഉണ്ടാക്കുന്ന കർഷകരെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാമോ? NANCHALLOOR KAARANന്റെ പുതിയ വീഡിയോ വാനില കൃഷി. അപ്പൊ നമുക്ക് വാനില കൃഷി എന്ന് പരിചയപ്പെടണ്ടേ? എല്ലാ കൃഷിയും അറിയാം, നമുക്ക് വാനില കൃഷി അറിയില്ല എന്ന് വേണ്ട. അപ്പൊ എല്ലാ കൃഷിയും നമ്മൾ പരിചയപ്പെടണം. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ വാനില കൃഷിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ പറയാം. അതിനു മുമ്പ് കേരളത്തിൽ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു. എങ്ങനെയെന്ന് വെച്ചാൽ വാനില കൃഷി ചെയ്ത് ഇഷ്ടം പോലെ പണം സമ്പാദിക്കാമെന്ന്. ആ ട്രെൻഡിന്റെ പരിണിത ഫലമായി ആളുകൾ ഉണ്ടായിരുന്ന റബ്ബറുകളെല്ലാം മുറിച്ചു മാറ്റിക്കൊണ്ടങ്ങ് വാനില കൃഷി ചെയ്യാൻ തുടങ്ങി. വാനില കൃഷി ചെയ്ത് അവർ ഒരുപാട് കാശ് സമ്പാദിക്കാമെന്ന് വ്യാമോഹത്തോടെയാണ് ചെയ്തത്. പക്ഷെ വാനില കൃഷി എന്താണെന്ന് അറിയാതെ പല ആൾക്കാരും അത് കായ്ക്കാതെ പൂക്കാതെ പിന്നെ അവസാനം വലിച്ചു പിഴുത് കളഞ്ഞ് വീണ്ടും റബ്ബറിലേക്ക് മാറി വന്ന അവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ ഒരുപാട് കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. അത് കൃഷിയെക്കുറിച്ച് ഒന്നും അറിയാതെ കൃഷിയിലേക്ക് എടുത്തു ചാടുന്നവരുടെ. പക്ഷെ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നല്ല വൃത്തിയെ പഠിച്ച് കൃഷി ചെയ്യുന്ന ഒരു മനുഷ്യനെ കുറിച്ചാണ്. വേറെ ആരുമല്ല, നമ്മുടെ കുരുമുളക് കൃഷി ചെയ്ത അദ്ദേഹം തന്നെയാണ് ഇന്നത്തെയും വ്യക്തി. അപ്പൊ നമുക്കിന്ന് പരിചയപ്പെടാം, നമ്മുടെ സാംകുട്ടി അണ്ണനെ പരിചയപ്പെടാം. നമുക്ക് സാംകുട്ടി അണ്ണനാണ് നമുക്കിതെല്ലാം പറഞ്ഞു തരുന്നത്. നാണ്യവിളകൾ എന്നറിയപ്പെടുന്ന കുരുമുളക്, ഇഞ്ചി, ഏലം ഇങ്ങനെയുള്ള ഒരുപാട് കൃഷിയെക്കുറിച്ചുള്ള വിശദമായ വിവരം അദ്ദേഹത്തിന് അറിയാം. ഏലം ഒഴിച്ചുള്ള ബാക്കിയുള്ള എല്ലാ കൃഷിയും അദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പം അദ്ദേഹം ഇന്ന് നമ്മളോട് പറയുന്നത് വാനില കൃഷിയെക്കുറിച്ചാണ്. വാനില കൃഷിയെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞു പോകുന്നതാണ്. ഇതിന്റെ പൂർണ്ണമായ വീഡിയോ നമുക്ക് കാണിക്കാൻ സാധിക്കില്ല, കാരണം ഇപ്പൊ വാനിലയുടെ സീസൺ അല്ല. അപ്പൊ സീസൺ വരുന്നത് ജൂൺ ജൂലൈ മാസങ്ങളിലാണ് സീസൺ വരുന്നത്. അത് പൂക്കുന്നതും കായ്ക്കുന്നതും എല്ലാം ആ സമയത്താണ്. അപ്പൊ ആ സമയത്ത് നമുക്ക് ബാക്കിയുള്ള വീഡിയോസ് എല്ലാം ചെയ്തുകൊണ്ട് ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പൊ നമുക്ക് ഈ വീഡിയോയിലേക്ക് കിടക്കാം.
എടുക്കുന്നത് നമ്മളിത് സാധാരണ നമ്മൾ എടുക്കുന്നത് ഇത് ഈ വാനില കൃഷി ചെയ്യുന്നത് കൊന്ന കമ്പിലാണ് നമ്മൾ സാധാരണ കൃഷി ചെയ്യുന്നത്. കൊന്ന കമ്പ് നട്ട് കാൽ നട്ട ശേഷം നമ്മൾ ഏകദേശം 1 മീറ്റർ നീളമുള്ള വള്ളി നമ്മൾ ഏകദേശം അത് ഒരാഴ്ചയെങ്കിലും നമ്മൾ ആ വള്ളി കട്ട് ചെയ്ത് തണലത്ത് സൂക്ഷിക്കണം. തണലത്ത് സൂക്ഷിക്കുമ്പോൾ ഇതിൻ്റെ ഒന്ന് വള്ളി ഒന്ന് വാടി കിട്ടും. വാടിയതിന് ശേഷം നമ്മൾ മൂട്ടിൽ തടം വിളിച്ച് ഈ കപ്പ കൃഷി ചെയ്യാൻ വേണ്ടി നമ്മൾ കൂമ്പ കൂട്ടുമ്പോൾ ചെറിയ രീതിയിൽ കൂമ്പ കൂട്ടി നമ്മളതിൽ വള്ളി നമ്മൾ തറയിൽ പുതച്ച് വയ്ക്കും. പുതച്ച് വയ്ക്കുമ്പോൾ വള്ളിയുടെ അഗ്രഭാഗം നമ്മൾ അല്പം പുറത്ത് വെച്ചിരിക്കണം, അത് മണ്ണിലേക്ക് മൂടാൻ പാടില്ല. എന്നിട്ട് ഈ കൊന്നക്കമ്പിൻ്റെ കാലുമായിട്ട് നമ്മൾ ചേർത്ത് കെട്ടിയ ശേഷം നമ്മൾ ഒരു 10-30 ദിവസം കഴിയുമ്പോഴേ ഇത് മുള പൊട്ടി തുടങ്ങും.
അതിനെ നമ്മളതിൽ പടത്ത് കയറ്റി കഴിഞ്ഞാൽ ഏകദേശം ഒരു 5 അടി അല്ലെങ്കിൽ 6 അടി പൊക്കത്തിലാകുമ്പോൾ വീണ്ടും വള്ളി നമ്മൾ താഴോട്ട് മറിച്ചിടണം. മറിച്ചിട്ട് അങ്ങനെ ഏകദേശം ഒരു മൂന്നാമത്തെ വർഷം ആകുമ്പോൾ നമ്മൾ ഈ വള്ളി കായ്ക്കാറാവുള്ളൂ. പിന്നെ ഇതിന്റെ വളപ്രയോഗം എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ ഇതിന് പ്രത്യേകിച്ച് വളമെന്ന് പറയുമ്പോൾ ചപ്പ് ചവറുകൾ ഇങ്ങനെയുള്ള എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ചാണകപ്പൊടി, ഇതൊക്കെയാണ് നമ്മൾ ഇടുന്നത്. പിന്നെ അത് പോയിട്ട് പുളിപ്പിച്ച കടലപ്പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടി, പച്ച ചാണകം, ഇതെല്ലാം കൂടി പച്ചില വളങ്ങളെല്ലാം കൂടി നമ്മൾ ബാരലിൽ വെച്ച് പുളിപ്പിച്ച് ഇതിൻ്റെ മൂട്ടിൽ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് ഇത് ഒരു ഗ്രോത്ത് കിട്ടും. വളർച്ചയ്ക്കുള്ള ഒരു ഗ്രോത്ത് പെട്ടെന്ന് കിട്ടും. 3 വർഷം കഴിയുമ്പോഴാണ് സാധാരണ കാവലം കായ്ക്കാൻ തുടങ്ങുന്നത്. അത് സ്വയം പരാഗണം നടക്കും. നമ്മളത് ഓരോ പൂവിനും നമ്മൾ പ്രത്യേകിച്ച് രാവിലെ ഒരു പൂത്ത് കഴിഞ്ഞാൽ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ തന്നെ പൂ അത് വിരിയാൻ തുടങ്ങും. ഒരു 8 മണിക്ക് മുമ്പ് നമ്മൾ സ്വയം അത് പരാഗണം നടക്കാത്തതുകൊണ്ട് നമ്മളത് പോളിനേഷൻ ചെയ്ത് കൊടുക്കും. പോളിനേഷൻ ചെയ്താലേ ഇത് കായ്ക്കുള്ളൂ. പിന്നെ ഇത് പെട്ടെന്ന് നമുക്കിതിൽ പിന്നെ ഇത് ശിഖരങ്ങൾ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ഒരു ഇല നമ്മളിങ്ങനെ മടങ്ങി വരണ ഈ ഭാഗത്ത്, അതായത് ഈ വാനിലയുടെ ആ മുകളിലുള്ള ഭാഗത്ത് ഒരില നമ്മളിങ്ങനെ മടക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നൊരു കുമിള പൊട്ടി വരും. ഇതിൻ്റെ കൊണ്ട നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടഭാഗങ്ങളിൽ നിന്ന് പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. ബാക്കിയുള്ളത് വീണ്ടും വള്ളി പൊടിച്ച് മുകളിലോട്ട് കയറി. അങ്ങനെ മൂന്നാമത്തെ വർഷമാകുമ്പോൾ നല്ല വിളവാകും. ഇപ്പോഴിത് നല്ല വിലയാണ് ഇതിന്. ഏകദേശം പച്ച ബീൻസിന് ഇപ്പം 4000 രൂപ വിലയാണ്. അതായത് ഒരു കൊല പൂവിൽ തന്നെ ഒരു 30-35 ബീൻസ് കാണും. ഒരു 60 ബീൻസൊക്കെ എടുക്കുമ്പോൾ 1 കിലോ കാണും. ഇതൊരു നല്ലൊരു മൂടാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 10-150 കൊല പൂവെങ്കിലും ഒന്നിലുണ്ടാവും. ഒരു 10 കിലോ ബീൻസ് വരെ ഒരു മൂട്ടിൽ. മെയ് മാസങ്ങളിലാണിത് സാധാരണ ഇത് പൂക്കാൻ തുടങ്ങുന്നത്. മെയ് മാസം പൂക്കാൻ തുടങ്ങും. നല്ല ഷെയ്ഡ് വേണം, തണൽ വേണം. പക്ഷേ ഇത് പൂക്കാൻ സമയമാകുമ്പോൾ നമ്മൾ ഷെയ്ഡെല്ലാം മാറ്റി നല്ല വേനലിൽ അത് വാടി നിൽക്കുന്ന വള്ളിയാണ് ആദ്യത്തെ മഴയത്ത് പൂക്കാൻ തുടങ്ങുന്നത്. വേനൽ മഴയത്ത് പൂക്കാൻ തുടങ്ങും.
വേനലിൽ വാടി നിൽക്കും, വാടണം,
വേനൽ നല്ല വാടണം. വാടിയ ശേഷം ആദ്യത്തെ മഴയത്ത് ഇത് തിളിർത്ത് പൂക്കാൻ തുടങ്ങും.
പച്ച, നല്ല പച്ച വന്ന്.
നല്ല പച്ചയെടുക്കും. അതാണ് വാനില കൃഷി.
ഇതിന് സാധാരണ ഈ വാനിലയ്ക്ക് വരുന്ന രോഗങ്ങൾ
ഇത് നമ്മൾ ഈ നമ്മളെ കുരുമുളക് കൃഷിയിൽ വരുമ്പോഴാണ് ഇതിൻ്റെ വേരിൽ ഫംഗസ് ഉണ്ടായി, അത് പിന്നെ ഫംഗസ് ഉണ്ടായി ചീയൽ രോഗം, മഴവെള്ളം കൂടുതൽ വരികയാണെന്നുണ്ടെങ്കിൽ വരാൻ സാധ്യതയുണ്ട്. അതിന് ബോഡോ മിശ്രിതം നമുക്ക് തെളിച്ചു കൊടുക്കാം. അതാണ് ഫംഗസ്. മഴ ഓവറായി മഴ വരുന്നത് കൊണ്ടുണ്ടാകുന്ന ഫംഗസ്.
മൂട് അല്പം കേടായാലും താഴോട്ട് വേരിറങ്ങി വരും. കണ്ടല്ലോ, മൂടില്ല, മുകളിൽ നിന്നുള്ള വേര് താഴെ വന്ന് വളമെടുത്ത് മുകളിൽ കൊടുക്കും. അതാണ് ഇതിൽ ചെയ്തത്. ഒരു ചെറിയ നട്ട വള്ളി ഇതാണ്, ഈ വള്ളിയാണ്.
സൈഡിൽ കൂടെ ഇറങ്ങി.
ഇതിൽ നിന്ന് മൂട്ടിൽ നിന്ന് നോക്കണം, വേര് താഴോട്ടിറങ്ങി കണ്ട, ഈ വേരാണ് താഴോട്ടിറങ്ങി, ഒറ്റ വേര് ഉണ്ടാവാതിരിക്കാനാണ് നമ്മളത് നടുന്നത്. അതിൻ്റെ ഒരറ്റം മുറിച്ച് അഗ്രഭാഗം മാറ്റി വെച്ചിട്ടുള്ളപ്പോൾ മുളയ്ക്കാൻ തുടങ്ങി. കണ്ടോ, ഇനി ചപ്പ് ചവറ് വാരി മൂട്ടി കൊടുത്തു പതിപ്പിച്ചാണ് പോലെ ഇത്രയും 1 മീറ്റർ നീളത്തിൽ എടുത്ത് നമുക്ക് നടാം.
പതിപ്പിച്ച് നടും പോലെ അത്രയും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിത്തായിട്ട് ഉപയോഗിക്കാം.
ഒരു 3 ഇല നുള്ളിക്കളഞ്ഞ ശേഷം നമ്മളിങ്ങനെ മരത്തിൽ വെച്ച് ചേർത്ത് കെട്ടും. മനസ്സിലായോ? ഇങ്ങനെ വെച്ച് കെട്ടും.
ചേർത്ത് കെട്ടിയിട്ട്
കെട്ടിയിട്ട് ഈ അറ്റം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മതി, മണ്ണിൽ പതിപ്പിച്ചാൽ മതി.
അത് മണ്ണിൽ പതിപ്പിക്കും.
ഇത് ഇപ്പോൾ ഓരോ പ്രാവശ്യം വള്ളി താഴോട്ട് ഇറങ്ങി വരുമ്പോഴേ നമ്മൾ ഈ വള്ളി ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ തൂക്കിയിട്ട് കൊടുക്കും. ഇതാണ് ഈ വള്ളി നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കും, വളച്ചിട്ട് കൊടുക്കും.
ആ ആ ആ ആ.
ഇതാണ് ഇതിൻ്റെ പരിപാടി. അപ്പോൾ ഈ മുട്ടുകളിൽ നിന്നാണ് പൂ വരുന്നത്. ഈ ഭാഗത്ത് നമ്മൾ ഒരു ഇല, ഈ വരുന്ന ഭാഗത്ത് ഒരു ഇല നമ്മളിങ്ങനെ മടക്കി കൊടുത്താൽ ഇവിടെ നിന്ന് വീണ്ടും ഒരു ക്ലിപ്പ് മുകളിലോട്ട് കയറും.
ഈ ഭാഗത്തു നിന്നല്ലേ വെള്ളം?
അല്ല, ഇത് തന്നെ, ഇത് ഇവിടെ നിന്നായാലും ഈ ഭാഗത്തു നിന്നായാലും നമ്മളിങ്ങനെ ഒന്ന് വളച്ചു കൊടുത്താൽ ഒരെണ്ണം, അതായത് ഇവിടെ നോക്കിക്കോണം, കണ്ടോ, ഇത് നോക്കിക്കോളും. ഇവിടെ വെച്ച് നമ്മൾ ഇതിനെ ഇങ്ങനെ മുകളിലോട്ട് കയറ്റിയപ്പോൾ ഇവിടെ നിന്ന് തുളുപ്പ് മുകളിലോട്ട് കയറി. ഇവിടെ വളച്ചു കൊടുത്തു, ഈ ഒരു ഇല ഒടിച്ചു കൊടുത്തപ്പോൾ ഇവിടെ നിന്ന് തുളുപ്പ് മുകളിലോട്ട് കയറി.
മുകളിലോട്ട് കയറി.
കണ്ടല്ലോ, മനസ്സിലായോ?
ആ ആ ആ ആ ആ ആ.
ഇതാണ് ഇതിന്റെ പ്രധാന ശിഖരം അടിപ്പിക്കാനുള്ള യഥാർത്ഥ ഒരു വിദ്യ എന്ന് പറഞ്ഞാൽ ഇതാണ്.
നമ്മൾ താഴോട്ട് വരുമ്പോൾ അത് മുകളിലോട്ട് പോയി.
അവിടുന്ന് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരില നമ്മൾ മടക്കി ഇവിടെ ഈ തെളിപ്പ് മുകളിലോട്ട് കയറി, അതാ കണ്ട.
അപ്പം എന്റെ വാനില കൃഷി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഐസ്ക്രീം കുടിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട് അല്ലേ? അപ്പം അവർക്കെല്ലാം ഈ വാനില എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. അപ്പൊ ഇത് എവിടെയാണ് വെക്കേണ്ടതെന്ന് എല്ലാം പുള്ളി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി എടുത്തു ചാടി വാനില കൃഷിയിലേക്ക് വരരുത്. കാരണം അത് പഠിച്ചതിന് ശേഷം മാത്രം, ഈ വീഡിയോ എങ്കിലും ജസ്റ്റ് ഒന്ന് കണ്ട് പഠിച്ചതിന് ശേഷം മാത്രമേ വാനില കൃഷിയിലേക്ക് വരാവൂ. അല്ലാതെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് വിപണനം എവിടെ നിന്ന് അറിയില്ല, ഒന്നും അറിയില്ല. ഒന്നും അറിയാത്തവരെ നമുക്ക് വലിച്ചു പിഴുത് കളയേണ്ടി വരും. വ്യക്തമായി പഠിച്ചതിന് ശേഷം കൃഷിയിലേക്ക് വരണം. അപ്പൊ എന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുകയാണ്. നിങ്ങൾ താഴോട്ടുള്ള എൻ്റെ എല്ലാ വീഡിയോസും കാണണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് കിട്ടുന്ന അവാർഡ്. Okay, bye.